ഈ അടുത്ത് വന്നു എന്ത് ടൈറ്റാനിയം എന്ന് പറഞ്ഞിട്ട് സാധനം. ആ ഷിപ്പ് തകർന്നു പോയി.
എന്ത് ടൈറ്റാനിയം അല്ല, ടൈറ്റാനിയം ഒരു ലോഹമാണ്.
ടൈറ്റാനിക്
ടൈറ്റാനിക്.
പറയട്ടെ, ടൈന ടൈന ഓക്കെ. ആ ഷിപ്പ് പൊളിഞ്ഞ് ആ ഷിപ്പ് കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്ത് കുറച്ച് ആളുകൾ കോടികൾ മുടക്കിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അതിലോട്ട് യാത്ര ചെയ്യുന്നത്.
അല്ല, അദ്ദേഹം ആഴക്കടലിലെ ഇരുട്ടിലേക്ക് പോവാണ്.
ആ
I
ആഴ ആഴ-
okay.
can guess that. കടലിനടിയിൽ ഒന്നാമത് ഇരുട്ടല്ല, അത് മണ്ടത്തരമാണ്. കാര്യം അവിടെ ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ഒരുപാട് സാധനമുണ്ട്. നിങ്ങൾ പോയി ആ, ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ സ്റ്റഡീസ് ഉണ്ട്, ഞാൻ വേണമെങ്കിൽ തരാം. വളരെ പ്രകാശമുള്ളതാണ് ഏറ്റവും അടുത്തട്ട് കേട്ടോ. പല സ്ഥലങ്ങളും ബയോലൂമിനസെന്റ് ആയിട്ടുള്ള ജീവികളുണ്ട്. ച- ആ, പലതരം ഫ്ലോറ ആൻഡ് ഫോണ വളരെ ലൂമിനസെന്റ് ഉണ്ട്. ആഴക്കടലിൽ ഇരുട്ടല്ല, അത് തെറ്റാണ്, അത് വേറെ കാര്യം.
ആഴക്കടലിൽ ജീവിക്കുന്ന പല ജീവികൾക്കും ബയോലൂമിനിസെൻസ് ഉള്ള ബാക്ടീരിയയെ അതിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ വളർച്ചയുടെ ഭാഗമായിട്ട് ഉള്ളിലേക്ക് എടുത്തിട്ട് അത് തന്നെ സ്വയം പ്രകാശം പ്രകടി ആ, പ്രസരിപ്പിക്കുന്ന ഒരു പ്രതിഭാസമുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. പലതരത്തിലുള്ള മത്സ്യങ്ങൾ, ആംഗ്ലർ ഫിഷ്, അതിൻ്റെ അതിൻ്റെ അറ്റത്തൊരു ടോർച്ച് പോലത്തെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു ബൾബ് കെട്ടിയിട്ടിട്ടുള്ള പോലെയൊക്കെ ഒരുപാട് മത്സ്യങ്ങളിൽ, മാത്രമല്ല പല ജനസിലുള്ള മത്സ്യങ്ങളിൽ ബയോലൂമിനിസെൻസ് ഉണ്ട്.
ഒരു ബൾബ് കെട്ടിയിട്ടോ?
ചിലപ്പോഴൊക്കെ ഇത് പ- പ- പല മ- മത്സ്യം പിടിക്കുന്നവർ തന്നെ ഇതിനെ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ഇത് ചത്തുപോകും. കാരണം ഇതിൻ്റെ പ്രഷർ വേരിയൻസ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് ചത്തുപോകും. അതുകൊണ്ട് ആഴക്കടലിൽ ഇരുട്ട് എന്ന് പറയുന്നത് തന്നെ ഒരു തെറ്റായ ഒരു ഒരു സംഗതിയാണ്. ആഴക്കടലിൽ ഇരുട്ടല്ല.